മലയാളിയുടെ നെഞ്ചിൽ നീറ്റലായി മാറിയ കുട്ടി കർഷകർക്ക് ജയറാം എന്ന നടൻ ഇപ്പോൾ സഹായഹസ്തവുമായി എത്തിയിരിക്കുന്നത് തികച്ചും അഭിനന്ദനീയമാണ്. കപ്പത്തൊണ്ടിലെ സൈനൈഡ് ജീവനെടുത്ത പശുക്കളുടെ ഉടമയായ മാത്യു ബെന്നി എന്ന കുട്ടി കർഷകൻ മലയാളികളുടെ നെഞ്ചിലെ നീറ്റലായി മാറുമ്പോഴാണ് സഹായഹസ്തവുമായി ജയറാം എന്ന താരത്തിന്റെ വരവ്. നടൻ ജയറാമിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. 5 ലക്ഷം രൂപയാണ് ഈ വാർത്ത ഇറങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ നടൻ ജയറാം കുട്ടി കർഷകർക്ക് നേരിട്ടെത്തി നൽകിയത്. എബ്രഹാം ഓസ്ലർ എന്ന പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനു വേണ്ടി മാറ്റിവെച്ച പണമാണ് ജയറാം കുട്ടികൾക്ക് നൽകിയത്. പുതുവർഷത്തിലെ വലിയൊരു നൊമ്പരം തന്നെയായിരുന്നു 13-ാം വയസ്സിൽ ക്ഷീരകർഷകനായി മാറിയ മാത്യു ബെന്നിയുടെ 13ഓളം പശുക്കൾ ചത്തുവീണത്. പശുക്കൾക്ക് ആഹാരമായി നൽകിയ കപ്പത്തൊണ്ടിലെ സൈനൈഡ് ജീവനെടുത്ത പശുക്കളെ കുഴിച്ചു മൂടുന്നത് നെഞ്ചു പൊട്ടി നോക്കി നിൽക്കേണ്ടി വന്ന കൊച്ചു കൂട്ടുകാർക്കാണ് ഇപ്പോൾ ജയറാം സഹായഹസ്തവുമായി എത്തിയത്. ഈ മാത്യു ബെന്നിയുടെ ജീവിതം ഒന്ന് ചുരുക്കി പറയാം. മാത്യുവിന് 13 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ബെന്നി മരിക്കുന്നത്. മരണശേഷം പശുക്കളെ വിൽക്കാൻ തീരുമാനിച്ചെങ്കിലും മാത്യുവിന്റെ കടുംപിടുത്തത്തിന് മുൻപിൽ വീട്ടുകാർക്ക് വഴങ്ങേണ്ടി വന്നു. പശുക്കളെ വിറ്റില്ല. മാത്യുവാണ് അന്നു മുതൽ പ്രധാന പശുവിന്റെ പരിപാലകനായി മാറിയത്. ജ്യേഷ്ഠൻ ജോർജും അമ്മ ഷൈനിയും സഹോദരി റോസ്മേരിയും എല്ലാം മാത്യുവിനെ സഹായിക്കുന്നുണ്ടായിരുന്നു. നല്ല നിലയിൽ മാത്യു ആ ഫാം വളർത്തി എടുത്തു വരുമ്പോഴാണ്, ഇത് നടന്നു വരുമ്പോഴാണ് പച്ചക്കപ്പ ഉണക്കി നൽകുന്ന സ്ഥലത്തു നിന്ന് കപ്പത്തൊലി വാങ്ങി ഇവർക്ക് ആഹാരമായി നൽകിയത്. ഇത് വലിയ ദുരന്തത്തിന് കാരണമാവുകയായിരുന്നു. പ്രത്യേകിച്ച് ഒരു ന്യൂ ഇയർ ദിനത്തിലാണ് ഇത് സംഭവിച്ചതെന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. വളരെ വിഷമത്തോടെയാണ് ഈ ഒരു സംഭവം കേരളം മുഴുവൻ നോക്കിക്കണ്ടത്. ഇത് കഴിച്ചതോടെ പശുക്കൾ ഒന്നൊന്നായി കുഴഞ്ഞു വീണു. നുരയും പതയും വായിലും മൂക്കിലും കൂടെയൊക്കെ വന്ന് കൈകാലിട്ടടിച്ച് ഓരോ പശുക്കളായി ചത്തു വീഴുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ഈ കുടുംബത്തിന് കഴിഞ്ഞുള്ളൂ. തീറ്റയായി നൽകിയ കപ്പത്തൊലിയിൽ നിന്നാണ് വിഷബാധയേറ്റ പശുക്കൾ മരിച്ചത്. 5 കറവ പശുക്കളും 13 കന്നുകാലികളുമാണ് ചത്തുപോയത്. പശുക്കളും കിടാരങ്ങളും ഒന്നിനു പുറകെ ഒന്നായി ജീവൻ വെടിയുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കാൻ മാത്രമേ തങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ് മാത്യു ബെന്നിയും സഹോദരൻ ജോർജുമെല്ലാം പറയുന്നത്. സങ്കടം സഹിക്കാനാകാതെ വന്നതോടെ മാത്യുവും അമ്മ ഷൈനിയും സഹോദരി റോസ്മേരിയും ഒക്കെ തളർന്നുപോയി. പിന്നീട് ശാരീരിക അസ്വസ്ഥത ഉണ്ടായതോടെ ഇവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു കാര്യം പോലും ഉണ്ടായി. ചത്ത കന്നുകാലികളെ പോസ്റ്റ്മോർട്ടം നടത്തി മണ്ണുമാന്തി യന്ത്രം കൊണ്ട് വലിയ കുഴിയെടുത്ത് ഇതിലിട്ട് മൂടുകയായിരുന്നു ചെയ്തത്. സൈനൈഡ് അമിത അളവിൽ ഉള്ളിലെത്തിയതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. എന്തായാലും ഇപ്പോൾ ജയറാമും ഇതേ ഒരു അനുഭവത്തിലൂടെ വന്ന വ്യക്തിയാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഏകദേശം 22 പശുക്കളെയാണ് അദ്ദേഹത്തിന് ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടത്. ആ വേദനയാണ് ഇപ്പോൾ ഈ രണ്ട് കൂട്ടുകാരിൽ കാണുന്നു എന്നുള്ളതാണ് ജയറാം ഇവർക്ക് സഹായവുമായി എത്തിയപ്പോൾ പറഞ്ഞത്. ഇവർ കൂട്ടുകാരെ പോലെ ഓരോ പശുവിനെയും കിടാരങ്ങളെയും ഒക്കെ പേര് ചൊല്ലിയാണ് വിളിച്ചിരുന്നത്. ഈ മാത്യു ഇവരെയൊക്കെ പേരിട്ടിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. കൊച്ചുറാണിയും ഐശ്വര്യ റാണിയും മഹാറാണിയും ഇരട്ടകളായ പൊന്നുവും മിന്നുവും മറിയാമ്മയും മാർത്തയും കണ്ണാപ്പിയുമെല്ലാം മാത്യുവിനും സഹോദരൻ ജോർജിനും വളരെ പ്രിയപ്പെട്ടവരായിരുന്നു. വെറും വളർത്തുമൃഗങ്ങൾ എന്നതിനപ്പുറം കുടുംബാംഗങ്ങളെ പോലെയാണ് ഇവർ പരിഗണിച്ചിരുന്നത്. ഇവയിൽ പലതും ഇനി ഓർമ്മ മാത്രമാണെന്ന് ഓർക്കുമ്പോൾ മാത്യുവിന്റെ ഹൃദയം തകരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം നമ്മുടെ ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് എന്തുകൊണ്ട് ഈ പശുക്കൾക്ക് ഇൻഷുറൻസ് ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് ഇൻഷുറൻസ് തുകയിലുണ്ടായ ഭീമമായ ഒരു വർധന കാരണം തങ്ങൾക്ക് കന്നുകാലികൾക്ക് അവരെ ഇൻഷുർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മാത്യുവും കുടുംബവും പറയുന്നത്. ഇത്തരമൊരു ദുരന്തം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നുമില്ല. അതായത് 800 രൂപയായിരുന്ന ഇൻഷുറൻസ് തുക ഇപ്പോൾ 6000 രൂപയാക്കി ഉയർത്തിയതാണ് തങ്ങൾക്ക് തിരിച്ചടിയായത് എന്നുള്ളതും ഈ കുടുംബം പറയുന്നുണ്ട്. എന്തായാലും മന്ത്രി ചിഞ്ചു റാണിയും റോഷി അഗസ്റ്റിനും എല്ലാം ഈ കുടുംബത്തെ നേരിട്ട് കണ്ട് സന്ദർശിക്കുകയും വേണ്ട സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇൻഷുറൻസോട് കൂടി പശുവിനെ നൽകുമെന്നുള്ളൊരു വാഗ്ദാനം കൂടി ഗവൺമെന്റ് ഭാഗത്ത് നൽകിയിരിക്കുന്നു. എന്തായാലും ഇത്രയും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ വലിയൊരു ക്ഷീര കർഷകനായി മാറുക എന്നുള്ളത് നാടിനും നമ്മുടെ കേരളത്തിനുമൊക്കെ വലിയൊരു അഭിമാനമായ ഒരു കുട്ടി കൂടിയാണ് ഈ മാത്യു എന്നുള്ളത് എടുത്തു പറയണം. എന്തായാലും മാത്യു എന്ന കുട്ടി കർഷകനെ സഹായിക്കേണ്ടത് ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ബാധ്യത കൂടിയാണ്. ആ സഹായ ഹസ്തങ്ങൾ മാത്യുവിന് മുന്നിലോട്ടുള്ള പാതയിൽ വെളിച്ചം വീശട്ടെ എന്നുള്ളത് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം, ആഗ്രഹിക്കാം.